ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ ആലപ്പുഴ കടക്കരപ്പള്ളി തങ്കി ഇലങ്ങോട്ട് വീട്ടിൽ കിച്ചുവാണ് മരിച്ചത്. ആർത്തുങ്കൽ പള്ളിക്ക് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടുകൂടിയായിരുന്നു അപകടം. കടക്കരപ്പള്ളി തങ്കി ഇലങ്ങോട്ട് പരേതനായ ബാബുവിന്റെ സിന്ധുവിന്റെ മകനാണ് കിച്ചു. ആർത്തുങ്കൽ ആലപ്പുഴ തീരദേശ റോഡിൽ തകരാറിലായ ഓട്ടോയിൽ ബൈക്കിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചത്. കേടായ പാസഞ്ചർ ഓട്ടോ കെട്ടിവലിക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. ആർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക പള്ളിക്ക് സമീപം കേടായ ഓട്ടോ മറ്റൊരു ഓട്ടോ എത്തിച്ച് കെട്ടിവലിക്കുന്നതിനിടെ കിച്ചുവിന്റെ ബൈക്ക് ഇതിലിടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നത്. റോഡിൽ തെറിച്ചു വീണ കിച്ചുവിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.